ഹായ് ഗൈസ്, ഇപ്പോൾ സമയം ഒന്നേ പതിനെട്ട്, നട്ടപ്പാതിരയാണ്. ഞങ്ങളെല്ലാവരും കൂടി, എല്ലാവരും അല്ല, ഞാനും അമ്മയും അമ്മയുടെ ചേച്ചിയും പിന്നെ എൻ്റെ കസിനും കൂടി മൂകാംബിക പോവാണ്. ഞങ്ങളെല്ലാവരും K S R T C ബസ്സിലാണ് പോകുന്നത്. ടിക്കറ്റൊക്കെ ഒരാഴ്ച മുമ്പേ ബുക്ക് ചെയ്തായിരുന്നു K S R T C സ്വിഫ്റ്റിലെ. ഞാൻ ആദ്യമായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തപ്പോൾ പിന്നെ എനിക്കൊരു ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ഓ, എനിക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ അറിയാമല്ലേ എന്നുള്ളൊരു സാധനം. എന്തെന്നറിയില്ല, ഇങ്ങനെ ഒരിക്കലും ചെയ്യാത്ത സാധനങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഓസ്കർ കിട്ടിയപ്പോഴത്തെ ഒരു ഫീൽ കിട്ടും. നമ്മൾ നമ്മളെ ലൈഫിലെ ചെറിയ ചെറിയ മൊമെൻ്റൊക്കെ എൻജോയ് ചെയ്യാൻ തുടങ്ങിയ ലൈഫും നല്ലതായിരിക്കും, അടിപൊളിയായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ പൊട്ടിക്കരിയുന്ന വിഷമിക്കുന്നില്ലേ? അപ്പം പിന്നെ ഇതിനൊക്കെ സന്തോഷിക്കണം എന്നൊക്കെ ഞാൻ ചിന്തിക്കും ഇടയ്ക്ക്. ഓവർ തിങ്കിങ് അങ്ങ് ഹൈപ്പില്ല എനിക്ക്. എനിവേ, അതൊന്നല്ല ഇവിടുത്തെ വിഷയം. ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചത് ഛർദീൻ്റെ ഗുളികയാണ്. എനിക്ക് മോഷൻ സിക്നെസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. അല്ല, ഉണ്ടാവുമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ പോകുമ്പോൾ ഇങ്ങനെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ വന്നു കൊടുക്കും. ഞാൻ കുറേ ഹാക്കൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ അതൊന്നും വർക്കായില്ല. അവസാനം ഗുളികയിൽ ഞാൻ ആശ്രയം കണ്ടെത്തി. പക്ഷേ ഈ ഗുളിക ഞാൻ കുടിച്ചില്ല എന്നാണ് സത്യം. ഞാൻ ഛർദ്ദിക്കാനൊരു തോന്നൽ വന്നാലോ അന്നേരം കുടിക്കാന്ന് വെച്ചിട്ട് ബാഗിലിട്ട് വെച്ചു. പക്ഷേ കുടിച്ചില്ല, ഞാൻ സക്സസ് ആയി. മൂന്ന് മണിക്ക് ബസ് കയറി നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഏഴര ആകുമ്പോൾ അവിടെ എത്തി. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു റൂം എടുത്തു. ഞങ്ങളൊരു ഏഴര തൊട്ടിട്ട് വൈകുന്നേരം എട്ട് മണി വരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പന്ത്രണ്ട് മണിക്കൂറായോ? ഇല്ലെന്ന് തോന്നല്ലേ. ആ റൂമൊക്കെ കൊള്ളാം, പിന്നെ നമ്മൾ ഓവർ എക്സ്പെക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, പക്ഷേ ഒപ്പിക്കാം. അങ്ങനെ കുളിച്ചൊരുങ്ങി. ഇതാണ് എൻ്റെ ധാവണി. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എണ്ണൂറ് രൂപ കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ quality was nice, but stitch ചെയ്തത് വളരെ മോശമായിരുന്നു. അത് ഞങ്ങൾക്ക് രണ്ടാൾക്കൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. ഞാനും അവളും പോകുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഈ ധാവണി വാങ്ങിയത്. പക്ഷേങ്കിൽ പോകുന്നതിൻ്റെ അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾക്ക് ഇത് അടിച്ച് കിട്ടിയത്. അമ്മയും മൂത്തൊക്കെ സെറ്റ് സാരിയിലങ്ങ് ഒതുങ്ങി. ഇതാണ് ഇവളുടെ ധാവണി. ഇത് ഇതും ഫ്ലിപ്കാർട്ടിൽ തന്നെയാണ്. കുറേ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ കാര്യമില്ല, എന്തൊക്കെ നോക്കിയിട്ട് എന്താ, സ്റ്റിച്ച് ചെയ്തപ്പോൾ പോയില്ലേ. പിന്നെ നമ്മൾ അമ്പലത്തിലേക്കായതുകൊണ്ട് രണ്ടാളും മുല്ലപ്പ് വാങ്ങി. പിന്നെ അവിടെ ഫ്രീ ആയിട്ട് സ്ലൈഡ് തരും മുല്ലപ്പ് വാങ്ങുന്നെടുക്കുന്നത് തന്നെ. അതൊരു നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒമ്പത് മണിക്ക് ദർശനത്തിന് പോയി. ഒരു ഒരു മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലകത്തേക്ക് കയറിയത്. അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയത് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. രാവിലെ മുതലേ ദർശനം തുടങ്ങുമല്ലോ. അതായത് ഞങ്ങൾ അമ്പലത്തിൻ്റെ പരിസരമൊക്കെ ചുറ്റി ഒന്ന് കണ്ട് നടന്നു പോയി. പിന്നെ വിശന്ന് വിശന്ന് കണ്ട് കാണുന്നില്ലായിരുന്നു. എനിക്ക് ഭയങ്കര വിശപ്പാണ്. വിശപ്പിൻ്റെ അസുഖം ഉണ്ടെന്നൊരു സംശയമുണ്ട്. പക്ഷേ തിന്നാനാവില്ല. കേരളത്തിന് എവിടെ പുറത്ത് പോയാലും ആദ്യം രാവിലെ മസാല ദോശ തിന്നുന്നൊരു പതിവാണ് ഞങ്ങൾ. പക്ഷേ ഈ മസാല ദോശ അടിപൊളി. ഞാൻ ലൈഫിൽ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല മസാല ദോശ എന്ന് വേണമെങ്കിൽ പറയാം. ഹോർലിക്സിൽ അവർ നെയ്യ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ ആദ്യമായിട്ട് കിട്ടി. ഞാൻ സാധാരണ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ല, പക്ഷേ ഈ ഹോർലിക്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇതാണ് ആ ഹോട്ടൽ. ഹോട്ടൽ സന്നിധാനം അടിപൊളിയാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ ഹോട്ടലിൽ പോയി ട്രൈ ചെയ്യുക. പിന്നെ ഞങ്ങൾ സൗപർണിക കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം നടന്ന് നടന്ന് പോയപ്പോൾ ഇഷ്ടംപോലെ കുരങ്ങന്മാർ, കുരങ്ങന്മാരുടെ ഫാമിലി, കുഞ്ഞു കുഞ്ഞു കുരങ്ങ് കുട്ടികൾ, പിന്നെ ഒരു കൈയില്ലാത്തൊരു കുരങ്ങനെ കണ്ടു. ഇനി കണ്ടപ്പം കുറച്ച് വിഷമമായി. ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സൊന്നും നമുക്ക് മുരുടേശ്വരത്തേക്കില്ല. നമ്മൾ കുറേ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകണം. നമുക്ക് അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ കാർ പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഒരു അറുപത്തേഴ് കിലോമീറ്റർ അങ്ങോട്ടും റിട്ടേൺ അടക്കം കൂടി ഞങ്ങൾക്ക് രണ്ടായിരം രൂപയായിരുന്നു ആയത്. പിന്നെ ഈ കാർ ജേണി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. ബസ് പോകുന്നതിനെക്കാട്ടി ഫീൽ ഉണ്ടായിരുന്നു ഈ കാർ പോയപ്പോൾ. കർണാടകത്തിലെ കുറേ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി. അതല്ല, ശരിക്കും പറഞ്ഞാൽ ഈ മൂകാംബിക അമ്പലം ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ കുറേ കാട് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് നാഷണൽ ഹൈവേയിലേക്ക് പോവുക. നാഷണൽ ഹൈവേ പറയുമ്പോൾ ഗോവ മുംബൈ നാഷണൽ ഹൈവേ ആണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ കയ്യിൽ എന്തായാലും ക്യാഷ് കരുതുക. ഞങ്ങൾക്ക് അവിടെ റേഞ്ച് എന്നുള്ള സാധനം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗൂഗിൾ പേനെ പറ്റി ചിന്തിക്കാനേ ആവില്ല. ഏകദേശം ഒരു മണിക്കൂർ കാറിൽ ട്രാവൽ ചെയ്താൽ നമുക്ക് ഇവിടെ എത്താം. നിങ്ങൾ മൂകാംബിക പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും മുരുഡേശ്വരം വിസിറ്റ് ചെയ്യണം. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ നന്ദിനി സീരിയൽ കാണുമ്പം ദേവസേനൻ അരുണിന് കിട്ടുന്നത് ഇവിടെ നിന്നായിരുന്നു. അങ്ങനെയാണ് ഞാൻ ടി വിയിൽ ഇത് കണ്ടിട്ടുണ്ട്. പിന്നെ ഫോട്ടോസും കുറേ ആൾക്കാരെ റീൽസിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നത്. പിന്നെ പറയാണ്ടിരിക്കാൻ വയ്യ, ഈ അമ്പലത്തിൽ ഭയങ്കര ചൂടാണ്. കടലിന് വരുന്നൊരു ചെറിയ കാറ്റ് കിട്ടും. പക്ഷെ എന്നാലും എന്താ പറയുക, ഏപ്രിൽ മെയ് മാസങ്ങളിൽ ബീച്ച് കൊണ്ടിട്ട അവസ്ഥയായിരിക്കും. സൺസ്ക്രീനും ഇടാൻ മറന്നുപോയി, കരിഞ്ഞു പോയി. പിന്നെ നടന്ന ഒരു കോമഡി സംഭവമായിരുന്നു. ഞങ്ങൾ നേരെ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയി. സാധാരണ നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണ്, ചോറ് കറി അവസാനം വരും പായസം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ ആദ്യം പാൽപ്പായസം വന്നു, പിന്നെ കറി വന്നു, ഒരു കടലക്കറി, പിന്നെ ഒരു ചോറ് വന്നു, പിന്നെ ഒരു രസം വന്നു, പിന്നെ ആദ്യം ചോറ് വന്നു, പിന്നെ ഒരു സാമ്പാർ വന്നു. That's it. പിന്നെ കുറേ കഴിഞ്ഞൊരു മോര് വന്നു. മോരിനാണ് ഉപ്പില്ലായിരുന്നു. ഞാനങ്ങ് പകച്ചു പോയി, ഇതെങ്ങനെ തിന്നണ്ടേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമാവോ നമുക്കറിയില്ല. വെറൈറ്റി ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ഇത് തീരെ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ജീരകമുട്ടായിൽ ഉപ്പുമുളക് ഇട്ട് തിന്നൊരു ഫീലായിരുന്നു ഞങ്ങൾക്ക് ആ രസം കൂട്ടി ചോറുന്നപ്പോൾ. ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നു, പക്ഷേങ്കിൽ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ റൂമിൽ പോയി കുറച്ച് സമയം വിശ്രമിച്ച് ഒരു വൈകുന്നേരം ദർശനം കാണാൻ വേണ്ടി ആദ്യം വന്നു. അപ്പോൾ ഈ ഡാൻസൊക്കെ കണ്ടു. കുറേ ആൾക്കാരുടെ നല്ല നല്ല ഡാൻസ് ഉണ്ടായിരുന്നു. പാട്ടൊന്നും മനസ്സിലായില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാനത് കണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. കാരണം നമുക്ക് എട്ട് മണിക്കാണ് ബസ്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും കനത്ത് കഴിച്ചാലേ രാത്രി വിശക്കാണ്ടിരിക്കും. പറയാതിരിക്കാൻ വയ്യ, ഫുഡിനൊക്കെ കുറച്ച് റേറ്റ് അധികമാണ്. ഒന്നരക്കാണ് ഞങ്ങൾ തിരിച്ചെത്തുക. ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ എട്ട് മണിക്കുള്ള ബസ് കയറി ഒരു മണിക്ക് വീട്ടിലെത്തി.